Hello, welcome back to our family. ഇങ്ങോട്ട് നോക്കി പറ, ഇങ്ങോട്ട് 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 പറ. അപ്പൊ ഗൈസ്, നമ്മൾ ഇന്നാണെങ്കിൽ ഈ ലിപ് ഷെയ്ഡേ ഈ വീഡിയോ കാണുമ്പോ ഒരു രസമില്ല കേട്ടോ.
അല്ലെങ്കിൽ രസമൊന്നുമില്ല.
ആണോ? ഇത് രസമില്ലല്ലേ?
അല്ല, മൊത്തത്തിൽ രസമില്ലെന്ന് പറയുന്നു.
ഗൈസ്, എന്ത് പറയാനാ പിന്നെ, ഇനി എനിക്കൊന്നും പറയാനില്ല കൃഷ്ണനടുത്ത്. അപ്പൊ ഗൈസ്, നമ്മളാണെന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇന്ന് നമ്മുടെ അമ്പുടുവിന്റെ, നാളെ നമ്മുടെ അമ്പുടുവിന്റെ birthday ആണ്. നാളെയാണ് അവന്റെ നക്ഷത്രം വരുന്നത്. അപ്പൊ നാളെയാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യുന്നത്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്
അടുത്ത വെള്ളപ്പൊക്കവും മഴയും മൂലം മാറ്റി വെക്കേണ്ടി വന്നു.
അതെ, മാറ്റി വെക്കേണ്ടി വന്നു. അപ്പൊ നമ്മൾ നാളെയാണ് അവന്റെ birthday celebrate ചെയ്യാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത്. സാധനങ്ങൾ മേടിക്കാനുണ്ട് നമുക്കൊന്ന്, നമുക്കും കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാനുണ്ട്. അപ്പൊ അതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പൊ പോവല്ലേ കൃഷ്ണേട്ടാ? ചുങ്കുട് പോവാ നമുക്കെന്നാ. ബായ് പറ എല്ലാരോടും. നാളെ ഹാപ്പിയാണ് പറയാ.
എപ്പോഴാ?
നാളെ നാളെ പറ. പോവാ, അപ്പൊ പോവാ പോവാം. അപ്പൊ ഗൈസ്, നമ്മളാണെന്നുണ്ടെങ്കിൽ കണ്ണമ്മോന് ഇടാൻ, അതായത് നമ്മുടെ ആ ഒരു കളറിലുള്ള ഔട്ട്ഫിറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അപ്പൊ ഇവിടെ എവിടെ ആയിട്ടൊരു ഷോപ്പ് ഉണ്ട്, എന്താ കറൻസി എന്താണ്ട് പറഞ്ഞിട്ടൊരു ഷോപ്പ് ഉണ്ടെന്ന് നമ്മുടെ സ്റ്റെഫി ചേച്ചി പറഞ്ഞു. അതിൽ അത്യാവശ്യം നല്ല കളക്ഷൻ ഉണ്ട്, അവിടെ ഒന്ന് നോക്കാൻ വയ്യെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു.
ആ, എറ്റേണിറ്റി ആൻഡ് ബേബി ഷോപ്പ്.
കിട്ടിയോ? അപ്പൊ ഞങ്ങൾ അവിടെ ഒന്ന് പോവാന്നും പറഞ്ഞിട്ടായിരുന്നു കേട്ടോ. അവിടെ ഒന്ന് നോക്കാം, അവിടെ നിന്ന് കിട്ടുമോന്ന് അറിയാലോന്ന് പറഞ്ഞിട്ട്.
ആ, കറൻസി.
എവിടെ ഏട്ടാ? എവിടെ എവിടെ എവിടെ? ഞാൻ കണ്ടില്ല. ആ യെസ്, അതേ കാണുന്നു. അവര് പറഞ്ഞത് ഷോപ്പ് ഒരു ചെറിയ ഷോപ്പാണ്, പക്ഷെ നല്ല കളക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ചേച്ചി. അവിടെ ഒന്ന് കയറി നോക്കാൻ പറഞ്ഞായിരുന്നു. അപ്പൊ അതാണ് ഞങ്ങൾ ഇങ്ങോട്ട് വന്നിട്ട്. അപ്പൊ ഞങ്ങൾ എന്തായാലും പോയി നോക്കട്ടെ. ഇവിടെ ആരത്?
വർക്കില്ല.
വാവയാണോ ഇത്? ആരുടെ വാവ ഇത്?
ആ,
അമ്പുടുന്റെ വാവയാണോ ഇത്? ബാ.
അമ്പടു, നാളെ ഹാപ്പി birthday ആറുടെ? ആ, അമ്പടു, നാളെ ഹാപ്പി ആറുടെ? എന്താടാ അമ്പടുവേ? ജാ.
അപ്പം നമ്മൾ അവിടുന്ന് ഒരു ടീഷർട്ടും ഒരു ഏട്ടൻ്റെ ഷർട്ടും എടുത്ത് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പ്രതീക്ഷിച്ച പോലൊരു പാർട്ടി വെയർ സംഭവം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നേരെ ഞാൻ നമ്മുടെ അമ്പലപ്പുഴയുള്ള വുമൻസിൽ വന്നിട്ട് ത്രെഡ് ചെയ്യാൻ കയറി കേട്ടോ. കാരണം ഞാൻ ത്രെഡ് ചെയ്തിട്ടിപ്പോൾ കുറച്ചായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നേരെ ത്രെഡ് ചെയ്യാൻ കയറി. ഞാനിവിടെ ഈ അമ്പലപ്പുഴ വുമൻസിൽ നിന്ന് മാത്രമേ കേട്ടോ ചെയ്യാറുള്ളൂ, ഞാൻ വേറെ എവിടെയും ചെയ്യാറില്ല. ഈ ഒരു അമ്പലപ്പുഴ വന്നു കഴിഞ്ഞാൽ ഞാൻ എവിടുന്നും ചെയ്യാറില്ല. അല്ലെങ്കിൽ പിന്നെ ഞാൻ വീട്ടിൽ പോയിട്ട് അവിടെ നിന്നാണ് കേട്ടോ ചെയ്യാറുള്ളത്. അതിനുശേഷം ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ കണ്ണമ്മോനെയും കൊണ്ട് അമ്പലത്തിൽ വന്നു. നക്ഷത്രം ആയതുകൊണ്ട് അമ്പലത്തിൽ വന്ന് വഴിപാടൊക്കെ ചെയ്യാമെന്നും പറഞ്ഞ് ഞാനും പൊന്നും ഇല്ലായിരുന്നു, ഞാനും കാവ്യയും ചാരുവും ഉണ്ടായിരുന്നു. അപ്പം നമ്മളൊക്കെ കൂടെ അമ്പലത്തിൽ വന്നിട്ടുണ്ടായിരുന്നു. റാണിക്കും കുട്ടികളൊക്കെ വീട്ടിലുണ്ട് കേട്ടോ, അവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞ വീഡിയോ എടുക്കാൻ നിങ്ങളവിടെ എന്തെങ്കിലും സംസാരിച്ച് നിൽക്കുന്ന ഉറപ്പത്തിനും അവർക്ക് എന്താ സംസാരിക്കേണ്ടതെന്ന് അറിയത്തില്ലെന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടെ നിന്ന് സംസാരം കേട്ടോ. അവർ ഞാൻ വീഡിയോ എടുക്കുന്നുണ്ട് എന്തൊക്കെയോ നിന്ന് സംസാരിക്കുകയാണ്. എൻ്റെ സൗണ്ടിന് ചെറിയ പ്രശ്നമുണ്ട്, മഴ കൊണ്ടതിൻ്റെ ആണോ എന്തോ അറിയത്തില്ല. അമ്പുടു, ആരാ ഇത്? ഏത് വാവാ? പേരെന്തുവാ? ടൈറ്റനാണോ? അമ്മ പൊട്ട് വെച്ചാ? അമ്പുടുവിന്റെ പൊട്ടെന്തിയേ? ദേ എവിടെ അവളുമാരെന്തിയെ? നിങ്ങൾ പിന്നില് വാ.
നമ്മൾ അമ്പലത്തിൽ പോയപ്പോഴത്തേനും നമ്മുടെ വീഡിയോസ് കാണുന്ന കുറേ ചേച്ചിമാരെയൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. കുറേ പേര് വന്ന് വർത്താനം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർ തൃശ്ശൂരിൽ നിന്ന് വന്നതായിരുന്നു കേട്ടോ. പിന്നെ പെട്ടെന്ന് ഓടി വന്ന് കണ്ട് സംസാരിച്ചു. ഇവിടെ വന്നപ്പോൾ ഞങ്ങൾ ഓർത്ത് കണ്ടിരുന്നെങ്കിൽ എന്ന് വിചാരിച്ചു എന്നൊക്കെ പറഞ്ഞു. കുറച്ച് സമയം വർത്താനമൊക്കെ പറഞ്ഞ് ഒരു ഫോട്ടോ ഒക്കെ എടുത്തിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഞാനാണെങ്കിൽ കൃഷ്ണേട്ടനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. കൃഷ്ണേട്ടൻ അവന്റെ നക്ഷത്രത്തിന് ഒരു വഴിപാട് ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അത് ചെയ്യാനും അതിനുവേണ്ട പായസമൊക്കെ കൊടുക്കാനുള്ള അത് കൊടുക്കാനും വേണ്ടിയിട്ട് പോയേക്കുമായിരുന്നു. അതിനുശേഷം ഞങ്ങൾ അപ്പുറത്തൊക്കെ തൊഴാൻ പോയി. മഴ പെയ്തെന്റെ ഡ്രസ്സൊക്കെ ആകെ നനഞ്ഞു ഗൈസ്. കണ്ടോ, ഞാനാകെ നനഞ്ഞൊട്ടി. പിന്നെ ഞാനെന്താ എനിക്കറിയായിരുന്നു നനയുമെന്ന്. പിന്നെ ഞാനങ്ങ് ഇട്ടെന്നേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ ഞാനത് തൂക്കി പിടിച്ചുകൊണ്ട് നടക്കാനൊന്നും പോയില്ല, ഞാനതങ്ങ് വിട്ട് നടക്കുമായിരുന്നു. അപ്പോൾ ഈ ഒരു ഡ്രസ്സ് എനിക്ക് നമ്മുടെ ഇൻസ്റ്റയിലൊരു പേജിൽ നിന്ന് അയച്ചു തന്നെയാണ് കേട്ടോ. ഞാൻ അവിടെ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പേർച്ചേസ് ചെയ്യാം കേട്ടോ. അവിടെ ഇൻസ്റ്റയിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ പേജും കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ചാരുവാണ് വീഡിയോ എടുക്കണമെന്ന് തോന്നുന്നു. ഞാൻ പോലും അറിഞ്ഞില്ല ചാരു വീഡിയോ എടുക്കുന്നത്. കാര്യം ചാരുവിന്റെ കയ്യിൽ വീഡിയോ എടുക്കാൻ ഫോൺ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചാരു ഇതെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടുന്ന് ഞങ്ങൾ നേരെ വന്നിട്ടുണ്ടായിരുന്നത് രാജാ ഗോൾഡിലേക്കാണ് കേട്ടോ, നമ്മുടെ അമ്പലപ്പുഴ ഉള്ളത്. കാര്യം അഞ്ജുവിന്റെ കുട്ടിക്കും നമുക്ക് എടുക്കണോ, ഗോൾഡ് എടുക്കണമായിരുന്നു. കാര്യം നാളെ വന്നിട്ട് അഞ്ജുവിന്റെ കുട്ടിയുടെ മറ്റേ ഇതായിരുന്നു, നൂലുകെട്ടായിരുന്നു. 90ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ നൂലുകെട്ടായിരുന്നു, പ്രീ മെച്യൂർഡ് ബേബി ആയിരുന്നു. അപ്പോൾ അങ്ങനെ അവനും എടുക്കണം. പിന്നെ കണ്ണമ്മോന്റെ birthday ആയിട്ട് കണ്ണമ്മോനൊരു ലോക്കറ്റ് എടുക്കണം. അപ്പോൾ ആ ഒരു പ്ലാനിൽ വന്നിട്ട്, ലോക്കറ്റല്ല തകിട്, അങ്ങനെ ആ ഒരു പ്ലാനിൽ ഞങ്ങൾ വന്ന് കയറിയത് ഇവിടെ നമ്മുടെ രാജാ ഗോൾഡിലാണ് കേട്ടോ. കഴിഞ്ഞിടയ്ക്കും ഞാനൊരു റിങ്ങും സെക്കൻഡ് സ്റ്റഡൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ കയറിയിട്ടുണ്ടായിരുന്നു. നല്ല കളക്ഷൻസ് ഉള്ളൊരു കടയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ നേരെ കിഡ്സ് വേയിൽ പോയി. കാര്യം ഉദ്യാച്ചൻ പൈസ തന്നിട്ടുണ്ടായിരുന്നു കണ്ണുമോന് ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ കിഡ്സ് വേയിൽ വന്നിട്ട് കിഡ്സ് വേയിൽ നിന്നും കുറച്ച് ഡ്രസ്സ് എടുത്തു കേട്ടോ. കുറച്ച് മീൻസ് ഒരു ജോഡി എടുത്തു. കഴിഞ്ഞ ദിവസമൊക്കെ ഞങ്ങൾ അവിടെ പോയിട്ട് ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു വൈറ്റ് ആണ്, ഇതാണ് എടുത്തത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഡ്രസ്സ് വന്നിട്ട്. അങ്ങനെ അവിടുന്ന് അതെടുത്തിട്ട് ഞങ്ങൾ നേരെ ഇറങ്ങി കേട്ടോ. കാര്യം വീട്ടിൽ പോകാൻ ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. നല്ല കളക്ഷൻസ് ഉണ്ട് കേട്ടോ. എല്ലാ പ്രാവശ്യം വരുമ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി കളക്ഷൻസ് അവിടെ എന്തായാലും കാണും.
അയ്യോ ഗൈസ്, നമ്മളാണെന്നുണ്ടെങ്കിൽ ഡ്രസ്സ് എടുക്കുമ്പോഴെല്ലാം കിഡ്സ് വേന്നാട്ടോ ഡ്രസ്സ് എടുക്കും. നമ്മുടെ അമ്പലപ്പുഴയുള്ള കടയിൽ നിന്നാണ്. എനിക്ക് തോന്നുന്നു birthday പ്രമാണിച്ച് ഞാൻ ഇവിടുന്ന് ഇപ്പോൾ ഒത്തിരി ഡ്രസ്സ് എടുത്ത്, ഞാൻ സത്യം പറഞ്ഞാൽ
സീറ്റ് ബെൽറ്റ് ഇട്ട് അല്ലെ രൂപ 3000 ആവും.
ഒത്തിരി ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പൊ അവൻ അവിടുന്ന് ഇതുപോലത്തെ 2-3 ബലൂണും ഒരു കാറൊക്കെ കൊടുത്ത്, അയ്യോ ബർത്ത്ഡേക്ക് അവനൊരു കുഞ്ഞി കാറും ഒരു എന്റെ നമ്മുടെ കാർ എന്ത് ചെയ്തേ, ഇതേ അങ്കിള് കുഞ്ഞിന് കാറ് തന്നാ, ഇതേ ഒരു കുഞ്ഞി കാറും അവന് ബലൂൺ ഇതുപോലത്തെ 3 ബലൂണൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
വെണ്ട.
നല്ല കളക്ഷൻ ആട്ടോ. എപ്പ ചെല്ലുമ്പോഴും അയ്യേ എന്തിനാട്ടാ കണക്കുണ്ടാക്കുന്ന എന്നാ പൊന്നിനെ, എപ്പ ചെല്ലുമ്പോഴും എന്തെങ്കിലുമൊക്കെ ഒരു വെറൈറ്റി കളക്ഷൻസ് ഉണ്ടാവും കേട്ടോ അവിടെ. എനിക്കൊന്നും ഞാന് ഇവിടെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഏറ്റവും കൂടുതൽ വന്നിട്ട് അമ്പടും ഡ്രസ്സ് എടുത്തിട്ടുള്ളത് കിഡ്സ് വേൻ തന്നെയാണ്. അപ്പൊ എന്തായാലും നമുക്കിന്നാ പോവാം.